നരച്ചത് ഒരു മുടിയെങ്കിൽ പോലും കറുപ്പിക്കും കടുകെണ്ണ. കടുകെണ്ണ ചിലയിടങ്ങളിൽ പാചകത്തിന് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇത് മുടിയുടെ ആരോഗ്യത്തിന് ഉപയോഗിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? ഇവ അകാല നര ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും മുടിക്ക് ആഗ്രഹിക്കുന്ന മാറ്റം കൊണ്ടുവരുന്നതിനും സഹായിക്കുകയും ചെയ്യുന്നു. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഉപയോഗിക്കേണ്ട വിധം. 1. കടുകെണ്ണ മസാജ്. കടുകെണ്ണ പതിവായി ഉപയോഗിച്ച് മുടിയിൽ മസാജ് ചെയ്യുന്നത് വഴി അത് മുടിയെ പരിപോഷിപ്പിക്കുന്നു. മുടി വളർച്ചയെ ഇത് ഉത്തേജിപ്പിക്കുകയും മുടിക്ക് ഗുണങ്ങൾ നൽകുകയും ചെയ്യുന്നു. 2. കടുകെണ്ണ കറിവേപ്പില. കടുകെണ്ണയും കറിവേപ്പിലയും ഉപയോഗിച്ച് നമുക്ക് മുടിയിൽ മാസ്ക് തയ്യാറാക്കാവുന്നതാണ്. അതിനുവേണ്ടി കടുകെണ്ണ ചൂടാക്കി ഇതിലേക്ക് കറിവേപ്പില ചതച്ചതും ചേർക്കാവുന്നതാണ്. ഈ മിശ്രിതം മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് രാത്രി തലയിൽ വെച്ച് രാവിലെ കഴുകി കളയാവുന്നതാണ്. 3. കടുകെണ്ണ നെല്ലിക്ക. അതിനുവേണ്ടി കടുകെണ്ണ നെല്ലിക്ക നല്ലപോലെ ചൂടാക്കി ഇത് തണുത്തതിന് ശേഷം മുടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതുമാത്രമല്ല, മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി ഇത് സ്ഥിരമായി തേക്കുന്നതും നല്ലതാണ്. 4. കടുകെണ്ണ തേങ്ങാപ്പാൽ. ഇതിനു വേണ്ടി കടുകെണ്ണയും തേങ്ങാപ്പാലും മിക്സ് ചെയ്ത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് മുടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞ് വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. മുടി വളർത്തുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നതാണ് മൈലാഞ്ചി. ഇതിനോടൊപ്പം കടുകെണ്ണ കൂടി ചേരുമ്പോൾ അത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ മികച്ച മാറ്റങ്ങൾ നൽകുന്നു. മൈലാഞ്ചി കടുകെണ്ണയിലിട്ട് ചൂടാക്കി മുടിയിൽ തേക്കുന്നത് വഴി അത് മുടിയിലെ എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികളെയും ഇല്ലാതാക്കുന്നു. മുടിക്ക് കടുകെണ്ണ പ്രവർത്തിക്കുന്നത് എങ്ങനെ? കടുകെണ്ണ മുടിയുടെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇതുകൂടാതെ മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളെ നശിപ്പിക്കുകയും ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതുവഴി ഫ്രീ റാഡിക്കലുകൾ നിർവീര്യമാവുന്നു. ഇത് അകാല നരയെ പ്രതിരോധിക്കുന്നതിനും സഹായിക്കുന്നു. മുടിയിലെ താരൻ അകറ്റുന്നതിനും കടുകെണ്ണ സ്ഥിരമായി ഉപയോഗിക്കുന്നവരാണെങ്കിൽ മുടി ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ഇതിലുള്ള ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ തലയോട്ടിയിലെ അണുബാധകൾക്ക് ഇതിലൂടെ പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. കടുകെണ്ണ നിങ്ങളുടെ ദിനചര്യയിൽ ഉപയോഗിക്കുന്നത് വഴി അത് താരനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിൽ ഉണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic beauty court.